ഞാനെന്നുള്ളത് നമ്മുടെ എറണാകുളം ജില്ലയിലെ മാമംഗലം എന്ന് പറയുന്ന സ്ഥലത്തുള്ള പോപ്പുലർ ട്രൂ വാല്യൂ ഷോറൂമിലാണ്. ഈ ഒരു മാസം ഒരുപാട് നല്ല നല്ല വാഹനങ്ങളെ സ്റ്റോക്ക് ഉണ്ട്. പിന്നെ ഷോറൂമിന്റെ കറക്റ്റ് ലൊക്കേഷൻ കൂടി ഒന്ന് പറഞ്ഞു കൊടുത്തു പോയാൽ.
നമ്മുടെ കറക്റ്റ് മാമംഗലമാണ്. മാമംഗലം റിനൈ മെഡിസിറ്റിയുടെ നേരെ opposite, pillar number metro pillar number five zero two.
Five zero two ആ റിനൈ മെഡിസിറ്റി പറഞ്ഞാൽ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഹോസ്പിറ്റലാണ്. അതിന് നേരെ ഓപ്പോസിറ്റാണ് ഈ ഷോറൂം ഉള്ളത്. അപ്പോൾ മാക്സിമം ആളുകൾ വന്ന് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു വാഹനം ഉണ്ടാവും. ഇനിയിപ്പോൾ ഷോറൂമിലേക്ക് വന്നിട്ട് നിങ്ങൾ തിരയുന്ന വാഹനം ഇല്ലെങ്കിൽ ഇവരുടെ ലിസ്റ്റിൽ ഒരുപാട് സ്റ്റോക്കും കാര്യങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാവും.
ഉണ്ട് ഉണ്ട് സ്റ്റോക്ക് ഉണ്ട്. ഇപ്പോൾ അറൗണ്ട് ഒരു ടു സെവൻറ്റി ഫൈവ് വെഹിക്കിൾസ് തന്നെ സ്റ്റോക്ക് ഉണ്ട് നിലവിൽ.
ആ സ്റ്റോ സ്റ്റോക്ക് ഉണ്ട് ഈ ജില്ലയിൽ മാത്രം, ജില്ലയിൽ മാത്രം.
ആ ഈ ജില്ലയിൽ മാത്രം, എറണാകുളം മാത്രം.
അപ്പോൾ നിങ്ങൾക്ക് ഏത് വാഹനം വേണമെങ്കിലും ഇവരുടെ ലിസ്റ്റിൽ ഉണ്ടാവും. ഇവർ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്ത് തരും. നമുക്ക് ഓരോരോ വാഹനങ്ങളായിട്ടൊന്നും പരിചയപ്പെട്ടല്ലോ.
ആയിക്കോട്ടെ, നമുക്ക്
സ്വിഫ്റ്റ് ഡിസയർ ഡീസൽ എഞ്ചിൻ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾ മെസ്സേജ് ആയിട്ടും കമൻ്റ് ആയിട്ടും ഒക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഡിസയർ തന്നെ പരിചയപ്പെടുത്തി തരികയാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ തന്നെ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ് വരുന്നത്.
എത്ര ഓണർഷിപ്പ്?
ഇത് സെക്കൻഡ് ഓണറാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ്.
സെക്കൻഡ് ഓണർഷിപ്പാണ്. എഴുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഡീസൽ വണ്ടിയാണ്.
വേരിയൻ്റ് ഏതാ?
ഇത് വി ഡി I വരുന്നത്. V D I variant.
V D variant അല്ലേ?
ശരി, എല്ലാം അവൈലബിൾ ആണ്. എല്ലാം അവൈലബിൾ ആണ്.
എല്ലാം അവൈലബിൾ ആണല്ലേ? ഇതിൽ നമുക്ക് അഡീഷണൽ ആയിട്ട് എന്തൊക്കെയാ പറയാനുള്ളത്?
ഇതിപ്പോൾ നോർമലി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അഡീഷൻ ചെയ്തേക്കുന്നതാണ്. പിന്നെ ബാക്കി വി എക്സ് ഐയിൽ വരുന്നത് നോർമലി സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ automatic mirror adjustment, central lock എല്ലാ ഓപ്ഷൻസും ഇതിനകത്ത് വരുന്നതാണ്.
സെൻട്രൽ ലോക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ ടയേഴ്സ് ആണല്ലേ?
ടയറെല്ലാം കണ്ടീഷൻ ടയറാണ്.
ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിലവിൽ ക്ലിയർ ആണോ?
ആ എല്ലാം പക്കയാണ്. ഇൻഷുറൻസ് എല്ലാം നല്ല ലൈവാണ്.
എല്ലാം പക്കയാണ്. ഓക്കെ, ആക്സിഡന്റ് ഹിസ്റ്ററി കംപ്ലൈൻറ്റ് ഒന്നുമില്ല.
ഇല്ലില്ല, വേറെ ക്ലെയിമോ കാര്യങ്ങളൊന്നും വന്ന- വന്നിട്ടില്ല.
ഓക്കെ, ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇത് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
അതിൽ നമുക്ക് എത്ര ലോൺ ചെയ്യാൻ പറ്റും?
നമുക്ക് മാക്സിമം ഫണ്ടിങ് നമുക്ക് ചെയ്ത് കൊടുക്കാം. നയൻറ്റി ഒരു എയ്റ്റി ഫൈവ് നയൻറ്റി പെർസെൻറ്റ് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് തരാൻ പറ്റുമെന്നാണ് പറയണത്. അപ്പോൾ ഡീസൽ വാഹനം, നല്ല ക്വാളിറ്റിയുള്ള ഡീസൽ വാഹനം താല്പര്യമുണ്ടെങ്കിൽ ഇവിടേക്ക് വന്നു. ഇത് മാരുതിയുടെ ഡിസയർ തന്നെയാണ്. സെഡാൻ ടൈപ്പ് വാഹനങ്ങൾ അന്വേഷിച്ചിറക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഇതുപോലത്തെ വാഹനങ്ങളായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് വരുന്നത്.
രണ്ടായിരത്തി പതിനെട്ട് model, variant V X I, ownership
പതിനെട്ട് model Dzire V X I വരുന്നത്. V X I variant വരുന്നത്. ഇത് സെക്കൻഡ് ഓണർഷിപ്പാണ്.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് മുപ്പത്തി എണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പെട്രോൾ ഡീസൽ തന്നെ?
Petrol engine. Petrol എഞ്ചിനാണ്.
Petrol എഞ്ചിനാണ്. അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടില്ലേ?
ആ മൈലേജ് ഇങ്ങനെയെല്ലാം വരുന്നുണ്ട്. ഏകദേശം പ- പതിനേഴ് പതിനെട്ട് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടും.
വരുന്നുണ്ട്, മൈലേജ് കിട്ടില്ലേ? ഇതിൽ എന്തൊക്കെയാണ് അഡീഷണൽ ഫീച്ചേഴ്സ്?
ഇതിപ്പോൾ നോർമലി അഡീഷണൽ ആയിട്ട് എക്സ്ട്രാ ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം അഡീഷൻ ചെയ്തിട്ടുണ്ട്. റിവേഴ്സ് ക്യാമറ എല്ലാം ചെയ്തിട്ടുണ്ട്.
ക്യാമറ, അതുപോലെ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ അഡീഷണൽ ആയിട്ട് ചെയ്തിട്ടുള്ളതാണ്.
ഡിസ്പ്ലേ കാര്യങ്ങളെല്ലാം അഡീഷൻ ചെയ്തേക്കുന്നതാണ് ചെയ്തേക്കുന്നതാണ് സീറ്റ് കവർ സീറ്റ് കവറൊക്കെ അഡീഷൻ ചെയ്തേക്കുന്നതാണ്.
പിന്നെ സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തതാണ്. ടയറും കാര്യങ്ങളൊക്കെ പുതിയതല്ലേ?
ടയറും കാര്യങ്ങളെല്ലാം പക്കയാണ്. ഇപ്പോൾ ടയർ കണ്ടീഷൻ ഇപ്പോൾ എയ്റ്റി പെർസെൻറ്റോളം ടയർ ലൈഫ് വരുന്നതാണ്.
ആ, ഏകദേശം പുതിയ ടയേഴ്സാണ് നിലവിലുള്ളത്. ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ എല്ലാം പക്കയാണ്.
ആ പക്കയാണ്. ഇൻഷുറൻസ് എല്ലാം പക്കയാണ് വരുന്നത്.
ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
നമുക്ക് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്.
അതിൽ നമുക്ക് എത്ര ലോൺ ചെയ്യാൻ പറ്റും?
അത് നമുക്ക് മാക്സിമം നമുക്ക് ഒരു നയൻറ്റി പെർസെൻറ്റോളം നമുക്ക് ലോൺ ചെയ്ത് തരാം.
നയൻറ്റി പെർസെൻറ്റേജ് വരെ.
അതെ അതെ ആ ഡൗൺ ചെയ്ത് നമുക്ക് ബാക്കി ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
നമുക്കൊരു അമ്പത് അറുപത് ആ റേഞ്ചിൽ ഡൗൺ പേയ്മെന്റ് അടിച്ചാൽ ഇതിന് വാറണ്ടിയോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇത് വാറണ്ടി വരുന്നുണ്ട്. ഇത് ആറ് മാസം മാരുതിയുടെ വാറണ്ടി വരുന്നുണ്ട്. മൂന്ന് ഫ്രീ സർവീസും ഉണ്ടാവും.
All India ഏത് ഷോറൂമിൽ പോയാലും നമുക്ക്
All India. മാരുതിയുടെ ഏത് ഡീലർഷിപ്പിലും ഏത് സർവീസ് സെൻ്ററിലും ഈ വാറണ്ടി സർവീസും ക്ലെയിം ചെയ്യാം.
നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് ഏത് സർവീസ് സെൻ്റർ ആണുള്ളത് അവിടെ പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന മൂന്ന് സർവീസും അതേപോലെ തന്നെ വാറണ്ടി ഒക്കെ നമുക്ക് ക്ലെയിം ചെയ്തെടുക്കാവുന്നതാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കച്ചവടം കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പറഞ്ഞാൽ നമുക്കതൊക്കെ ഇവർ സെറ്റ് ചെയ്ത് തരും.
അതെ,
താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്.
ഓട്ടോമാറ്റിക് വാഗനർ ഒരുപാട് അന്വേഷിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ വാഹനമാണ്. കാരണം നല്ല കളർ, നല്ല ക്വാളിറ്റി വെഹിക്കിളാണ്. ട്രൂവാല്യൂ ഷോറൂമിൽ നിന്ന് ഇതേപോലത്തെ വാഹനങ്ങൾ എടുക്കുമ്പോൾ വിശ്വാസമായിട്ട് എടുക്കാം. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ തന്നെ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വരുന്നത്.
രണ്ടായിരത്തി പതിനെട്ട് model,
പതിനെട്ട് model WagonR automatic V X I automatic വരുന്നത്.
V X automatic. Ownership എത്ര വരുന്നത്?
automatic ആണ്. ഇത് സെക്കൻഡ് ഓണറാണ്.
എത്ര കിലോമീറ്റർ ഓടി?
നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
നാൽപ്പതിനായിരം.
നാൽപ്പതിനായിരം കിലോമീറ്റർ.
ഇതിലെന്തൊക്കെയാണ് ഫീച്ചേഴ്സ് ഉണ്ടാവുക?
ഇത് normal V X I variant വരുന്നത്. നോർമലി ഫോർ ഡോർ പവർ വിൻഡോസും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്. സ്റ്റീരിയോ, കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട്.
വരുന്നുണ്ട്, എല്ലാം ഉണ്ട്.
ബാക്ക് വൈപ്പർ എല്ലാ ഓപ്ഷൻസും ഉണ്ടാവും. ഡി ഫോർ എല്ലാം വരുന്നുണ്ട്.
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്
ആക്സിഡൻറ്റ് കാരണം വന്നിട്ടില്ല. ഇത് മാരുതിയുടെ ആറ് മാസം വാറണ്ടി എല്ലാം വരുന്ന വണ്ടിയാണ്.
ആറ് മാസത്തെ വാറണ്ടി വരുന്നുണ്ടല്ലേ?
ആറ് മാസം വാറണ്ടി, മൂന്ന് ഫ്രീ സർവീസും വരുന്നതാണ്.
മൂന്ന് ഫ്രീ സർവീസും വരുന്നുണ്ട്.
മൂന്ന് ഫ്രീ സർവീസും വരുന്നുണ്ട്.
ആ, ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
നമ്മൾ നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത് ചോദിക്കുന്ന പ്രൈസ്.
നാല് എഴുപത്തഞ്ച് ചോദിക്കുന്ന പ്രൈസ്. ഇത് നമുക്കൊരു ഡൗൺ പേയ്മെന്റ് എത്ര കൊടുക്കേണ്ടി വരും?
നമുക്കിപ്പോൾ നോർമലി അറുപത് അറുപതിനായിരം അല്ലെങ്കിൽ അമ്പതിനായിരം ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് ചെയ്ത് കൊടുക്കാം. മാക്സിമം ഫണ്ടിങ് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ഓക്കെ. റെനോൾട്ടിൻ്റെ ഏത് വാഹനം വരുന്നത്?
ഇത് റെനോൾട്ടിൻ്റെ ക്വിഡാണ്. ആർ എക്സ് ടി എന്ന് പറഞ്ഞ വേരിയൻ്റ് വരുന്നത്.
R X T variant, ഓട്ടോമാറ്റിക് വരുന്നല്ലേ?
R X T ആണ്, ഓട്ടോമാറ്റിക് ആണ്. ഓട്ടോമാറ്റിക് ആണ്.
ഓണർഷിപ്പ് എത്ര?
ഇത് സിംഗിൾ ഓണർഷിപ്പ് ആണ്. അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വെറും അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറും അമ്പതിനായിരം കിലോമീറ്റർ. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
കമ്പനി സർവീസും കാര്യങ്ങളാണ്. പിന്നെ വ- നമ്മുടെ വാറണ്ടി കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
വാറണ്ടി വരുന്നുണ്ട്. ഈ ആർ എക്സ് ടിയിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് ഉള്ളത്?
വാറണ്ടി വരുന്നുണ്ട്. ഇതൊരു front two door power window വരുന്നുണ്ട്. സെൻട്രൽ ലോക്ക് സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്. സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
സ്റ്റീരിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ടയറും കാര്യങ്ങളൊക്കെ,
എല്ലാം വരുന്നുണ്ട്. ടയറെല്ലാം പക്ക കണ്ടീഷൻ ടയറാണ്. ഏകദേശം ഒരു എയ്റ്റി എയ്റ്റി ഫൈവ് പെർസെൻറ്റോളം ടയർ ലൈഫ് വരുന്നുണ്ട്.
ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ എല്ലാം ബാക്കിയാണ്.
എല്ലാം പക്കയാണ്. എല്ലാം പക്കയാണ്. വൺ ഇയർ വാറണ്ടിയും കൊടുക്കുന്നതാണ്.
ഒരു വർഷത്തെ വാറണ്ടി നിങ്ങൾ കൊടുക്കുന്നുണ്ടല്ലേ?
വാറണ്ടിയും കൊടുക്കുന്നതാണ്. അതെ അതെ.
ചോദിക്കുന്ന പ്രൈസോ?
ഇതിൽ ചോദിക്കുന്നത് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ചോദിക്കുന്നത്.
അതിൽ നമുക്ക് എത്ര ലോൺ ചെയ്യാൻ പറ്റും?
അതൊരു എയ്റ്റി ഫൈവ് നയൻറ്റി പെർസെൻറ്റോളം നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ഡൗൺ പേയ്മെന്റ് കൊടുക്കേണ്ട എത്ര വരെ
നമുക്ക് ഒരു അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്താൽ മതി.
ചെയ്താൽ മതിയല്ലേ? വൺ ഇയർ വാറണ്ടി കിട്ടും. അതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം. താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യും. അടുത്തായിട്ട് വീണ്ടും ഒരു ആൾട്ടോ. അത് ആൾട്ടോ നിർത്തുന്ന ആ ഒരു സമയത്തുള്ള പ്രൈസ് അല്ലേ?
ആ ലാസ്റ്റ് ലാസ്റ്റ് ടൈമിൽ വരുന്നത്.
ലാസ്റ്റ് ടൈമിൽ. അതിന് ഡീറ്റെയിൽസ് എങ്ങനെ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് ഇരുപത്തി എണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ അല്ലേ?
കമ്പനി സർവീസും കാര്യങ്ങളെല്ലാം വരുന്നതാണ്. വി എക്സ് I variant വരുന്നത്. ഫുൾ ഓപ്ഷനാണ്.
ഇതിൽ വി എക്സിൽ എന്തൊക്കെയാണ് features?
ഇത് നോർമലി രണ്ട് എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ കമ്പനി സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സെൻട്രൽ ലോക്ക് എല്ലാം വരുന്നുണ്ട്.
A B S air bag ഒക്കെ ഉണ്ടാവില്ലേ?
A B S air bag എല്ലാം വരുന്നുണ്ട്. രണ്ട് ഡ്യുവൽ എയർ ബാഗ് വരുന്നുണ്ട് ഇതിൻ്റെ അകത്ത് തന്നെ.
എല്ലാം. പിന്നെ സെൻസറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ റിവേഴ്സ് പാർക്കിംഗ് സെൻസറും വരുന്നുണ്ട്. സ്പോയിലറൊക്കെ അഡീഷൻ ചെയ്തേക്കുന്നതാണ് ചെയ്തേക്കുന്നതാണ്.
അഡീഷണൽ ചെയ്തിട്ടുണ്ടല്ലേ? ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ അല്ലേ?
എല്ലാം കണ്ടീഷൻ ടയറാണ്.
ഇതിന്റെ ചോദിക്കുന്ന പ്രൈസ് എത്ര?
ഇത് മൂന്ന് ലക്ഷത്തി എഴുപത്തെണ്ണായിരം രൂപയാണ് ചോദിക്കുന്നത്.
മൂന്ന് ലക്ഷത്തി എഴുപത്തെട്ടായിരം രൂപയാണ് ചോദിക്കുന്ന പ്രൈസ് അല്ലേ?
എഴുപത്തെണ്ണായിരം രൂപയാണ് ചോദിക്കുന്നത്. അതെ.
ഇതിന് വാറണ്ടിയും കാര്യങ്ങളുണ്ടോ?
വാറണ്ടി ഇത് വൺ ഇയർ മാരുതിയുടെ വാറണ്ടിയും വരുന്നുണ്ട്. മൂന്ന് ഫ്രീ സർവീസും ഉണ്ടാവും.
മൂന്ന് ഫ്രീ സർവീസും വരുന്നുണ്ട്. ഓക്കെ. അടുത്തായിട്ട് സെലേറിയോ. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡലാണ് വരുന്നത്. V X I automatic automatic ആണ്.
Automatic സെലേറിയോ ഓട്ടോമാറ്റിക് തിരയുന്ന ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരൊറ്റ പീസ് അവിടെ നിലവിലുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ
ഇത് സിംഗിൾ ഓൺഷിപ്പ് ആണ്. എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എഴുപതിനായിരം കിലോമീറ്റർ, പെട്രോൾ അല്ലേ?
അതെ അതെ. പെട്രോളാണ് വരുന്നത്.
ഇതിലെന്തൊക്കെയാണ് ഫീച്ചേഴ്സ് ഉണ്ടാവുക?
ഇത് വരും വി എക്സ് ആണ്. നോർമലി ഫോർ ഡോർ പവർ വിൻഡോസും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം വരുന്നതാണ്.
എല്ലാം വരുന്നതാണല്ലേ?
പിന്നെ സെൻസർ എല്ലാം അഡീഷൻ ചെയ്തേക്കുന്നതാണ്.
പിന്നെ പുതിയ ടയേഴ്സും കാര്യങ്ങളൊക്കെയാണല്ലേ?
റിവേഴ്സ് പാർക്കിംഗ് സെൻസർ. അതെ അതെ അതെ. പിന്നെ വൺ ഇയർ വാറണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
വൺ ഇയർ വാറണ്ടിയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്ര?
നമ്മൾ ചോദിക്കുന്നത് നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ നമ്മൾ ചോദിക്കുന്നത്.
ഇതിൽ നമുക്ക് എത്ര ഡൗൺ പേയ്മെന്റ് ചെയ്യേണ്ടി വരും?
അത് നമുക്ക് മാക്സിമം തന്നെ ഒരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെറിയൊരു എമൗണ്ട് ആണ് ചോദിക്കുന്നത് ഡൗൺ പേയ്മെന്റ് ആയിട്ട്. അൻപതിനായിരം രൂപ കൊടുക്കുകയാണെങ്കിൽ വൺ ഇയർ വാറന്റിയോട് കൂടിയിട്ട് ഈ ഒരു സെലേറിയോ ഓട്ടോമാറ്റിക് സ്വന്തമാക്കാം. അടുത്തായിട്ട് സെലേറിയോ വീണ്ടും ഒരു ഓട്ടോമാറ്റിക് ഇവിടെ നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. കളർ മാറ്റമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്ത് കേട്ടോ.
ഓട്ടോമാറ്റിക് ഒരുപാട് വാഹനങ്ങൾ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാടാ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് വരുന്നത്. വി എക്സ് ഓട്ടോമാറ്റിക് ആണ്.
V X automatic, ownership,
automatic ആണ്. single ownership ആണ്. മുപ്പത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
കമ്പനി സർവീസും കാര്യങ്ങളെല്ലാം വരുന്നതാണ്.
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇത് നമ്മൾ വൺ ഇയർ വാറണ്ടി കൂടി കൊടുക്കുന്ന വണ്ടിയാണ്.
വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
വാറണ്ടി കൂടി കൊടുക്കുന്നതാണ്.
അപ്പോൾ പിന്നെ വേറെ മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇല്ല ഇല്ല ഇല്ല
ഇതിലെന്തൊക്കെയാണ് ഫീച്ചേഴ്സ് ഉണ്ടാവുക?
ഇത് Normally V X I variant വരുന്നത്. ഇതിൻ്റെ അത് പറഞ്ഞ പോലെ തന്നെ സ്റ്റീരിയോ കാര്യങ്ങളെല്ലാം അഡീഷൻ ചെയ്തേക്കുന്നതാണ്. പിന്നെ റിവേഴ്സ് ക്യാമറ അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം അഡീഷൻ ചെയ്തേക്കുന്നതാണ്.
അഡീഷണൽ ചെയ്തിട്ടുണ്ട്. ടയറും കാര്യങ്ങളൊക്കെ കണ്ടീഷൻ അല്ലേ?
അതെ അതെ അതെ.
ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
നമ്മൾ ചോദിക്കുന്നത് നാല് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
ഇതിൽ നമുക്ക് എത്ര ലോൺ ചെയ്യാൻ പറ്റും?
മാക്സിമം നമുക്കൊരു എയ്റ്റി ഫൈവ് നയൻറ്റി പെർസെൻറ്റോളം നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ഒരു അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് എന്ന് വണ്ടി ഇറക്കിക്കൂടെ?
ഡൗൺ പേയ്മെന്റ് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ. അടുത്തായിട്ട് മാരുതിയുടെ പ്രീമിയം സെഗ്മെന്റ് വാഹനമായിട്ടുള്ള നെക്സയിലൂടെ പുറത്തിറങ്ങുന്ന ഇഗ്നിസ്, ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ?
ഇഗ്നിസ് ആണ്. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ് വരുന്നത്.
ഓണർഷിപ്പ്,
സിംഗിൾ ഓണർഷിപ്പാണ്. സീറ്റ വേരിയൻ്റ് വരുന്നത്.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഇത് മുപ്പത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കമ്പനി സർവീസും കാര്യങ്ങളെല്ലാം വരുന്നതാണ്.
ഈ സീറ്റ വേരിയന്റിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് ഉണ്ടാവുക?
ഇത് നോർമൽ അലോയ്സും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ ഡ്യുവൽ എയർ ബാഗ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
A B S, air bag എല്ലാം വരുന്നുണ്ട്.
Central lock, A B S, air bag എല്ലാം വരുന്നുണ്ട്.
നല്ലൊരു പവർ വിൻഡോസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
പവർ വിൻഡോസ് എല്ലാം വരുന്നുണ്ട്.
പിന്നെ സീറ്റും കാര്യങ്ങളൊക്കെ അഡീഷണൽ നല്ല ചെയ്തിട്ടുണ്ടല്ലേ?
ആ സീറ്റ് കവറൊക്കെ അഡീഷൻ ചെയ്തേക്കുന്നതാണ്.
ചെയ്തേക്കുന്നതാണ്. ടയറും കാര്യങ്ങളൊക്കെ ഇതിന്റെ ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ One year warranty കൊടുക്കുന്നുണ്ടല്ലേ?
എല്ലാ കണ്ടീഷൻ ടയറാണ്. ഇത് വൺ ഇയർ വാറണ്ടിയും കൊടുക്കുന്നുണ്ട് നമ്മൾ. one year വാറണ്ടിയും provide ചെയ്യുന്നുണ്ട്.
ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ പക്കയല്ലേ?
അതെ അതെ ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം ബാക്കിയാണ്.
ഇതിന് ചോദിക്കുന്ന പ്രൈസോ?
നമ്മൾ ചോദിക്കുന്ന നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്.
അതിനൊരു അറുപത് അറുപത്തഞ്ച് ഡൗൺ പേയ്മെന്റ് കൊടുത്തോ
ഡൗൺ പേയ്മെന്റ് നമുക്ക് ചെയ്ത് കൊടുക്കാം. മാക്സിമം ഫണ്ടിങ് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ടല്ലോ.
വാറണ്ടിയും വരുന്നുണ്ട്.
ഓക്കെ. അടുത്തായിട്ട് ലോ ബഡ്ജറ്റ് വാഹനം, ചെറിയൊരു എമൗണ്ടിൽ നല്ല ക്വാളിറ്റി വാഹനം സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ ഒരു വാഹനം കിടപ്പുണ്ട്. ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാടാ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ വരുന്നത്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ Alto.
പന്ത്രണ്ട് മോഡലാണ്. Alto Alto L X.
ഇതില്
ഇത് സിംഗിൾ ഓണർഷിപ്പാണ്. അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറും അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണർ ആയതുകൊണ്ട് പിന്നെ അധികം ഓട്ടം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
സിംഗിൾ ഓണർഷിപ്പാണ്.
ഇതിൽ എന്തൊക്കെയാണ് A C power steering കാര്യങ്ങളൊക്കെ ഉണ്ടാവും,
അതെ അതെ. എ സി പവർ സ്റ്റിയറിംഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സെൻട്രൽ ലോക്കും വരുന്നുണ്ട്.
സെൻട്രലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ടയറും കാര്യങ്ങളൊക്കെ പുതിയ ആ പുതിയ ടയേഴ്സാണ് കിടക്കണത്.
എല്ലാം കണ്ടീഷൻ ടയറാണ്.
പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണെന്ന് പറഞ്ഞില്ലേ?
പേപ്പേഴ്സ് എല്ലാം ബാക്കിയാണ്.
മേജർ ആക്സിഡന്റ് ഇത് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
മേജർ ആക്സിഡൻറ്റോ ക്ലെയിമോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. നമ്മൾ ചോദിക്കുന്നത് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
ഒന്ന് എൺപതാണ് ചോദിക്കുന്നത് അല്ലേ?
ഒന്ന് എൺപത്.
നല്ല ക്വാളിറ്റി വെഹിക്കിളാണ്. ഒന്ന് എൺപത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വാഹനം തന്നെയാണ്. പോപ്പുലർ വെഹിക്കിൾസിന്റെ മാമംഗലം ഷോറൂമിലാണ് ഈ ഒരു വാഹനം നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് ഗ്രാൻഡ് ആയിട്ട് ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ?
അതെ, ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് വരുന്നത്. Magna variant.
Magna variant, ownership എത്ര?
Magna variant സിംഗിൾ ഓണറാണ്. എൺപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്ന വണ്ടി.
എൺപതിനായിരം കിലോമീറ്റർ.
എൺപതിനായിരം പെട്രോൾ വണ്ടി.
പെട്രോൾ ഡീസലാ? പെട്രോൾ വണ്ടിയല്ലേ? ഇതിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് ഉണ്ടാവുക?
ഇത് നോർമലി സിംഗിൾ എയർ ബാഗ് വരുന്നുണ്ട്. Four door power window, automatic mirror adjustment കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട് അല്ലേ? ഇതിന് നിങ്ങൾ ചോദിക്കുന്ന പ്രൈസോ?
ഇത് മൂന്ന് അറുപത്തഞ്ചാണ് ചോദിക്കുന്നത്. മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ ചെയ്ത് കൊടുക്കാം.
മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം. ഒരു അറുപത് അറുപത്തഞ്ചൊക്കെ ഡൗൺ പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് വൺ ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ടോ?
പിന്നെ വൺ ഇയർ വാറണ്ടിയും വരുന്നുണ്ട്. വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
വൺ ഇയർ വാറണ്ടിയോട് കൂട്ടി അതർ ബ്രാൻഡ് വാഹനമാണ് എന്നിരുന്നാൽ കൂടി വൺ ഇയർ വാറണ്ടിയും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം.